Shri R V Babu, അന്വേഷണ സംഘം ആട് പ്ലാവില കടിക്കുന്നത് പോലെ എല്ലാം പോയി തൊട്ടു വെച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നിന്റെ കാര്യത്തിലും പൂർണ്ണതയായിട്ടില്ല. എന്ത് സംഭവിച്ചു എന്നതിന്റെ സമഗ്ര ചിത്രമില്ല. അതുകൊണ്ട് ദ്വാരപാലക പാളികളുടെ കാര്യത്തിലും കട്ടളപ്പാളിയുടെ കാര്യത്തിലും എല്ലാ പ്രതികൾക്കും സ്റ്റാറ്റ്യൂട്ടറി ബെയിൽ കിട്ടും. കാരണം തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം നൽകിയില്ലെങ്കിൽ സ്വാഭാവികമായും കിട്ടുന്ന ജാമ്യമാണല്ലോ അത്. ഇവിടെ ഇപ്പോ അന്വേഷണ സംഘം അന്വേഷണം നടത്തുന്ന കാര്യത്തിൽ ഈ അന്വേഷണത്തെ ആകെ നിയന്ത്രിക്കുന്ന ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്, ദേവസ്വം ബെഞ്ചിന് പരാതികളില്ല. പക്ഷേ ജാമ്യ ഹർജികൾക്കുന്ന സിംഗിൾ ബെഞ്ച് നിരന്തരമായി വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോ ഏതെങ്കിലും ഒരു കാര്യത്തിന് കൺക്ലൂഷൻ ഉണ്ടാക്കാൻ എസ് ഐ ടി മെനക്കെടാത്തത് കൊണ്ടാണോ, അതോ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഇങ്ങനെ വളരെ വിപുലമായി സഞ്ചരിക്കുന്നത് കൊണ്ടാണോ ഈ പ്രശ്നം?
ആ, അഭിലാഷേ, ഈ ഇപ്പോൾ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിനെ ചാരി രക്ഷപ്പെടുക എന്നുള്ള തന്ത്രമാണ്. ഇപ്പൊ പറയുന്നത് കേട്ടാൽ തോന്നും ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചാണ് കേസ് അന്വേഷിക്കുന്നതെന്ന്. അങ്ങനെയല്ലല്ലോ. ഹൈക്കോടതി നിശ്ചയിച്ച, അതൊരു അസാധാരണ നടപടിയായി പോയി കേട്ടോ, ഞാനത് പറയാതിരിക്കുന്നില്ല. ഹൈക്കോടതി സാധാരണഗതിയിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ല ചെയ്തത്. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ നിശ്ചയിക്കും ഹൈക്കോടതി. ആ അന്വേഷണ സംഘത്തിൽ ആരൊക്കെ വേണം എന്നുകൂടി അവിടുത്തെ പ്യൂണിനെ വരെ നിശ്ചയിക്കുന്ന രീതിയിൽ ഹൈക്കോടതി നിശ്ചയിച്ചത് ഒരു അസാധാരണ നടപടിയാണ്. അതിൽ ഞാനടക്കം അന്നേ തന്നെ ആ കാര്യത്തിൽ ഹൈക്കോടതിയുടെ ആ നടപടിയെ അത്ര കണ്ട് ഇഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ പറയുകയും ചെയ്തിരുന്നു. ആ നിലപാടിൽ തന്നെയാണ് ഞാനിപ്പോഴും നിൽക്കുന്നത്. അതുകൊണ്ട് പക്ഷെ ഇപ്പോൾ സി പി എം ചെയ്യുന്നത് എന്താണ്? ഏതാണ്ട് അന്വേഷിക്കുന്നത് മുഴുവൻ ഹൈക്കോടതിയാണ് എന്നുള്ള മട്ടിലാണ്. ഹൈക്കോടതിയാണോ അന്വേഷിക്കുന്നത്? അന്വേഷണത്തെ സംബന്ധിച്ച് സമയാസമയങ്ങളിൽ എസ് ഐ ടി കൊടുക്കുന്ന ആ റിപ്പോർട്ട് ഇൻ ക്യാമറ പ്രൊസീഡിങ്സിലാണ് ഹൈക്കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. എന്താ വല്ല പെണ്ണ്, അതായത് സ്ത്രീകളുമായി ബന്ധപ്പെട്ട കേസാണോ അവിടെ ഡീൽ ചെയ്യുന്നത്? അവരുടെ പ്രൈവസി സംരക്ഷിക്കേണ്ട വല്ല കേസാണോ അവിടെ ഡീൽ ചെയ്യുന്നത്? ഒന്നുമല്ല. അപ്പോൾ അത് തന്നെ, അപ്പോൾ ഒരുപാട് ഗ്രേ ഏരിയ ഈ അന്വേഷണത്തെ സംബന്ധിച്ചുണ്ട് എന്ന് തുടക്കം മുതലേ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല എസ് ഐ ടിക്ക് മേൽ സർക്കാരിന്റെ സമ്മർദ്ദമുണ്ട് എന്ന് അന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ അന്വേഷണം തീർച്ചയായിട്ടും ഒരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്ന ആ അഭിപ്രായം തുടക്കം മുതൽ പറഞ്ഞൊരാളാണ് അഭിലാഷിന്റെ ചർച്ചയിൽ ഞാൻ അന്നേ പറഞ്ഞ അഭിപ്രായത്തിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നു.
ശരി,
ഇവിടെ പ്രശ്നം എന്താണ്? ഇപ്പോ നമുക്ക് നേരത്തെ അഭിലാഷ് പറഞ്ഞ പോലെ ഈ അന്വേഷണം മരവിച്ച ഒരവസ്ഥയിലാണ് ഇപ്പോ. ഈ അന്വേഷണം മരവിച്ചാണ്. ഇപ്പോൾ നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു കേസിൽ ജാമ്യം കിട്ടി. ഇനി ഫെബ്രുവരി രണ്ടാം തീയതി കുറ്റപത്രം നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത കേസ് കട്ടിളപ്പാസി കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം കിട്ടും. അതോടെ ഈ കേസിലെ പ്രധാന പ്രതി പുറത്തു വരും. പുറത്തു വന്നാൽ കേസ് അതോടെ തീരുന്നൊന്നും ഞാൻ പറയുന്നില്ല, ആ അഭിപ്രായം എനിക്കില്ല. പക്ഷേ അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ്? ഈ കേസ് അന്വേഷണത്തിൽ ഇപ്പൊ ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആരോപണം ഉന്നയിക്കുകയാണ്.
ശരി,
അടൂർ പ്രകാശിന്റെ കൂടെ എടുത്ത ഫോട്ടോ, സോണിയാഗാന്ധിയുടെ എടുത്ത കൂടെ ഫോട്ടോ, കടകംപള്ളി സുരേന്ദ്രന്റെ കൂടെ എടുത്ത ഫോട്ടോ, വാജി വാഹനം ഇപ്പൊ ഇവിടെ ഇടയ്ക്ക് കൊണ്ടുവന്നില്ലേ വാജി വാഹനം എന്നൊക്കെ, ഇങ്ങനെ ഉപരിപ്ലവമായ കാര്യങ്ങൾ പറഞ്ഞ് യഥാർത്ഥ വസ്തുതയെ മറച്ചു വെക്കാൻ രണ്ടു കൂട്ടരും ശ്രമിക്കുകയാണ് അഭിലാഷ്.
Yes, okay,
Sabarimala യിൽ നടന്ന കൊടും കൊള്ള, ആ കൊള്ളയുടെ പുന യഥാർത്ഥ രീതിയിലേക്കുള്ള അന്വേഷണം ഇനിയും എത്രയോ മുന്നോട്ട് പോവാനുണ്ട്.
ശരി,
ആ അന്വേഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇതിനകത്ത് സ്വർണം എന്നുള്ളത് എവിടെ എന്ന് കണ്ടെത്താൻ എസ് ഐ ടിക്ക് ആയിട്ടില്ല. തൊണ്ടി മുതലില്ലാത്ത ഒരു കവർച്ച കേസ് അന്വേഷിക്കുകയാണ് നമ്മൾ.
തീർച്ചയായിട്ടും അതൊരു ഗൗരവമുള്ള പ്രശ്നമാണ്.
തൊണ്ടി മുതൽ കണ്ടെത്താതെ പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുകയാണ്.
ശരി, അതുകൊണ്ട് തന്നെ അവർക്ക് ചാർജ് ഷീറ്റ് കൊടുക്കാനും പറ്റുന്നില്ല.
തൊണ്ടി മുതലില്ലാതെ പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുകയാണ്.
ഫൈൻ, ശരി, അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ഞാൻ അങ്ങയിലേക്ക് വരാം.
അതെ.